രാജ്യത്തെ നിയമപരമായ കുടിയേറ്റ സമ്പ്രദായത്തിൽ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ച് UK home office. സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ സംഭാവന നൽകുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നവർക്ക് സ്ഥിരതാമസത്തിനുള്ള അവസരം വേഗത്തിൽ ലഭ്യമാക്കുന്ന ഏൺഡ് സെറ്റിൽമെന്റ് എന്ന പുതിയ മാതൃകയാണ് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് MP അവതരിപ്പിച്ചത്.
പുതിയ പരിഷ്കാരങ്ങളനുസരിച്ച് യുകെയിൽ സ്ഥിരതാമസത്തിനുള്ള അടിസ്ഥാന യോഗ്യതാ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയരും. നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് യൂറോപ്പിലെ തന്നെ ഏറ്റവും കർശനമായ സെറ്റിൽമെന്റ് കാലയളവാണ് ഇനി ഉണ്ടാവുക എന്നാണ് സൂചന. നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിക്കുന്നവർക്കും വീസയുടെ കാലാവധി കഴിഞ്ഞിട്ടും തുടരുന്നവർക്കും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ 30 വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. നിലവിൽ ആനുകൂല്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടിയേറ്റക്കാർക്ക് സെറ്റിൽമെന്റിനായുള്ള കാത്തിരിപ്പ് കാലയളവ് 20 വർഷമായി നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. കൂടാതെ പൊതുരംഗത്ത് സംഭാവനകൾ കുറവാണെന്ന് കണക്കാക്കുന്നവർക്കും കാത്തിരിപ്പ് കൂടും. ഉദാഹരണത്തിന് 2022-നും 24-നുമിടയിൽ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വീസയിലെത്തിയ കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികൾക്ക് സ്ഥിരതാമസത്തിന് 15 വർഷത്തെ കാത്തിരിപ്പ് ആവശ്യമായി വരും. വ്യാപകമായ ദുരുപയോഗം കാരണം ഈ വിസ റൂട്ട് നേരത്തെ അടച്ചിരുന്നു. എന്നാൽ രാജ്യത്തിന് നിർണായക സംഭാവനകൾ നൽകുന്നവർക്ക് സെറ്റിൽമെന്റ് അതിവേഗം ലഭിക്കും. NHSലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും 5 വർഷത്തിനുള്ളിൽ സ്ഥിരതാമസത്തിന് അർഹതയുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവരും സംരംഭകർ പോലുള്ള അന്താരാഷ്ട്ര പ്രതിഭകൾക്കും വെറും 3 വർഷത്തിനുള്ളിൽ സെറ്റിൽമെന്റ് ലഭിക്കാനും സാധ്യതയുണ്ട്.
Those who work in a public service, including doctors, teachers, nurses, would qualify after 5 years, while those who volunteer, subject to this consultation, could qualify at between 5 and 7 years. Not subject to consultation, the partners of British citizens will continue to qualify at 5 years as today. And this is also true of British nationals overseas from Hong Kong, who will qualify at 5 years in honour of our unique responsibilities to them. All grants under the Windrush and EU settlement schemes also remain unchanged.
UK പൗരന്മാരുടെ അടുത്ത ബന്ധുക്കൾക്കും ഹോങ്കോങ് BNO വീസക്കാർക്കും നിലവിലുള്ള 5 വർഷത്തെ പാത നിലനിർത്തും. ഈ പരിഷ്കാരങ്ങൾ 2021 മുതൽ UKയിലെത്തിയ ഏകദേശം 20 ലക്ഷം കുടിയേറ്റക്കാരെ ബാധിക്കും. അതേസമയം നിലവിൽ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് ലഭിച്ചവരെ ഈ മാറ്റങ്ങൾ ബാധിക്കില്ല. കുറ്റകൃത്യങ്ങളിൽ പങ്കുള്ളവർക്ക് സെറ്റിൽമെന്റ് ലഭിക്കുന്നതിലുള്ള മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. പുതിയ പരിഷ്കാരങ്ങളെക്കുറിച്ച് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ രാജ്യത്ത് എന്നേക്കുമായി സ്ഥിരതാമസമാക്കുക എന്നത് ഒരു അവകാശമല്ല, മറിച്ച് അതൊരു പ്രത്യേക പദവിയാണ്. അത് നേടിയെടുക്കേണ്ടതുണ്ട്. സംഭാവന, സംയോജനം, ബ്രിട്ടീഷ് നീതിന്യായ വ്യവസ്ഥയോടുള്ള ബഹുമാനം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന പുതിയ കുടിയേറ്റ സമ്പ്രദായമാണ് താൻ അവതരിപ്പിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പരിഷ്കാരങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും ഹോം ഓഫീസ് അറിയിച്ചു.
നമസ്കാരം. യുകെയിൽ വാർഷിക ബഡ്ജറ്റിന് മുന്നോടിയായി സുപ്രധാന വിവരങ്ങൾ ചോർന്നതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ധനമന്ത്രി റേച്ചൽ റീവ്സ്. ബഡ്ജറ്റ് സംബന്ധിച്ച വിവരങ്ങൾ ചോരുന്നത് ഒട്ടും അംഗീകരിക്കാനാവില്ല എന്നവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആദായ നികുതി ഉയർത്താനുള്ള പദ്ധതി സർക്കാർ ഉപേക്ഷിച്ചുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞയാഴ്ച പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ രാജ്യത്തെ ബോണ്ട് വിപണിയിൽ കനത്ത ഇടിവും ഉണ്ടായി. രാജ്യത്തിന് സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കോടിക്കണക്കിന് പൗണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള ഏറ്റവും ഉറപ്പായ മാർഗമായി സാമ്പത്തിക വിപണി കണ്ടിരുന്നത് ആദായ നികുതിയുടെ വർധനയായിരുന്നു. ജീവിത ചെലവ് നേരിടുക, NHS waiting ലിസ്റ്റുകൾ കുറയ്ക്കുക, ദേശീയ കടം കുറയ്ക്കുക എന്നിവയാണ് തന്റെ ബജറ്റിന്റെ പ്രധാന മുൻഗണനകളെന്നും റേച്ചൽ റീവ്സ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ലംഘിച്ചുകൊണ്ട് നികുതി വർധനയ്ക്ക് അനുകൂലമായ സൂചനകൾ റീവ്സ് ഈ മാസം ആദ്യം നൽകി. സർക്കാരിന്റെ ഈ മലക്കം മറിച്ചിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന സന്ദേശങ്ങളും നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുകയാണെന്ന് വ്യാപാര വൃത്തങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു.
Well, leaks are not acceptable, but people only have to wait a week now until I deliver my budget on Wednesday the 26th of November. The priorities of that budget will be to tackle the cost of living, to get NHS waiting lists down and to reduce the national debt. Those are the priorities of the British people, and they'll be my priorities as I go into the budget next week.
അതേസമയം UK സമ്പദ് വ്യവസ്ഥയ്ക്ക് ആശ്വാസം നൽകുന്ന മറ്റൊരു വാർത്തയും ഇന്ന് പുറത്തു വന്നു. രാജ്യത്തെ ഉപഭോക്തൃ വില സൂചിക ഒക്ടോബറിൽ കുറഞ്ഞു. സെപ്റ്റംബറിൽ 3.8 ശതമാനമായിരുന്നത് ഒക്ടോബറിൽ 3.6 ശതമാനമായാണ് കുറഞ്ഞത്. മെയ് മാസത്തിന് ശേഷമുള്ള ആദ്യത്തെ ഇടിവാണിത്. ഇത് സർക്കാരിനും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനും ആശ്വാസം നൽകുന്ന കണക്കാണ്. പണപ്പെരുപ്പ കണക്കുകൾ പുറത്തുവന്നതിന് പിന്നാലെ US ഡോളറിനെതിരെ ബ്രിട്ടീഷ് പൗണ്ടിന്റെ മൂല്യത്തിൽ നേരിയ ഇടിവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത തിരിച്ചടി. 2025-ന്റെ മൂന്നാം പാദത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച പ്രതീക്ഷിച്ചതിലും താഴേക്കാണ് പോയിരിക്കുന്നത്. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ജാഗ്വാർ ലാൻഡ് റോവറിന് നേരെ സെപ്റ്റംബറിലുണ്ടായ സൈബർ അറ്റാക്കാണ് ഇതിന് പ്രധാന കാരണമെന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
ബ്രിട്ടന്റെ ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യാഴാഴ്ച പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് മൂന്നാം പാദത്തിൽ വെറും 0.1% മാത്രമാണ് സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിയത്. ഇത് രണ്ടാം പാദത്തിലെ 0.3% വളർച്ചയെക്കാളും സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളെക്കാളും വളരെ കുറവാണ്. JLR cyber ആക്രമണത്തെക്കുറിച്ചുള്ള മോട്ടോർ ഇൻഡസ്ട്രി ട്രേഡ് ബോഡിയുടെ റിപ്പോർട്ടും ONS ഉദ്ധരിക്കുന്നുണ്ട്. രാജ്യത്ത് 3 പ്രധാന ഫാക്ടറികളുള്ള JLR പ്രതിദിനം 1000-ഓളം കാറുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സൈബർ ആക്രമണം മൂലം ഉൽപ്പാദനം നിർത്തിവെക്കേണ്ടി വന്നു. ഈ ഒരൊറ്റ ഹാക്ക് മൂലം ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഏകദേശം 2.55 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടായതെന്നും 5000-ലധികം സ്ഥാപനങ്ങളെ ഇത് ബാധിച്ചതായും സൈബർ സുരക്ഷാ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു.
Of motor vehicles in September. It's the largest drop in 5.5 years since the start of the pandemic.
സെപ്റ്റംബറിൽ മാത്രം വാഹന ഉൽപ്പാദനത്തിൽ 29% മാരകമായ ഇടിവാണ് രേഖപ്പെടുത്തിയത്. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ച. ഇത് രാജ്യത്തിന്റെ മൊത്തം GDPയെ പ്രതികൂലമായി ബാധിച്ചു. ഈ മാസം പുതിയ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുന്ന ധനമന്ത്രി റേച്ചൽ റീവ്സിന് ഈ കണക്കുകൾ വലിയ വെല്ലുവിളിയാണ്. വളർച്ച മുരടിക്കുന്നത് നികുതി വർധനവിലേക്ക് നയിച്ചേക്കാമെന്ന പ്രമുഖ വ്യാപാര സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നു.
അതേസമയം സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് അടുത്ത മാസം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. നാലാം പാദത്തിൽ സമ്പദ് വ്യവസ്ഥ 0.3% വളർച്ചയോടെ തിരിച്ചു വരുമെന്നാണ് സെൻട്രൽ ബാങ്കിന്റെ നിലവിലെ വിലയിരുത്തൽ. ചൈനയും UKയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്നു. UK പാർലമെന്റിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ചൈന ശ്രമിക്കുന്നുവെന്ന ബ്രിട്ടന്റെ ഗുരുതരമായ ആരോപണത്തിന് ശക്തമായ മറുപടിയുമായി ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിൽ നിന്ന് അവർ പറയുന്നത് പോലെ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ തങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ലെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്.
ബ്രിട്ടന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ MI5 ചൊവ്വാഴ്ചയാണ് പാർലമെന്റ് അംഗങ്ങൾക്ക് പുതിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഹെഡ് ഹണ്ടർമാർ എന്ന വ്യാജേന ചൈനീസ് ഏജന്റുമാർ MP-മാരെ സമീപിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാനും ശ്രമിക്കുന്നു എന്നായിരുന്നു മുന്നറിയിപ്പ്.
Is being carried out by a group of Chinese intelligence officers, often masked through the use of cover companies or external headhunters. We are also
ഇത് UKയുടെ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള നിഗൂഢവും ആസൂത്രിതവുമായ ശ്രമം എന്നാണ് ബ്രിട്ടീഷ് സുരക്ഷാ മന്ത്രി ഡാൻ ജെർവീസ് പാർലമെന്റിൽ പറഞ്ഞത്. ഈ ഭീഷണി നേരിടാൻ സർക്കാർ പുതിയ കൗണ്ടർ എസ്പിയോണേജ് പദ്ധതി ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
interfere with our sovereign affairs in favour of its own interests. And this
എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ചൈന പൂർണ്ണമായും തള്ളി. ബുധനാഴ്ച ബീജിംഗിൽ നടന്ന പതിവ് വാർത്താ സമ്മേളനത്തിൽ ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് ബ്രിട്ടനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്.
we are taking to disrupt And deter the threats posed by China as well as by wider state actors.
British ചാര ഏജൻസി അടിസ്ഥാനരഹിതമായി കാര്യങ്ങൾ പെരുപ്പിച്ചു കാണിക്കുകയാണെന്ന് ചൈന വ്യക്തമാക്കി. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ചൈന ഒരിക്കലും ഇടപെടാറില്ലെന്നും UK പാർലമെന്റിൽ നിന്ന് രഹസ്യവിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ചൈനയ്ക്ക് യാതൊരു താൽപ്പര്യവുമില്ലെന്നും മാവോനിങ് അടിവരയിട്ടു.
ദേശീയ സുരക്ഷ സംബന്ധിച്ച് ഇരു പ്രബല രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന അവിശ്വാസം കൂടുതൽ ആഴത്തിലാകുന്നതാണ് ഈ പുതിയ വാഗ്വാദം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് മാമാങ്കം മുറുകുമ്പോൾ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ അവതരിപ്പിച്ച് വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന രാഷ്ട്രീയ കക്ഷികളെല്ലാം. ഇടതുമുന്നണി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പുറത്തുവിട്ടത്. സംസ്ഥാനത്തെ കേവല ദാരിദ്ര്യമുക്തമാക്കുമെന്നാണ് ഇടത് മുന്നണിയുടെ പ്രഖ്യാപനം. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്.
ദരിദ്രർ ഇല്ലാത്ത കേരളത്തിന് ഊന്നൽ നൽകുന്ന ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക AKG സെന്ററിൽ നടന്ന ചടങ്ങിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും LDF convener TP രാമകൃഷ്ണനും ചേർന്നാണ് പുറത്തിറക്കിയത്. എല്ലാവർക്കും ക്ഷേമവും വികസനവും ഉറപ്പു നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് പ്രകടന പത്രിക. അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ തുടർച്ചയായി കേവല ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കുകയും ജനകീയ ഭക്ഷണശാലകൾ ആരംഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭക്ഷണമെന്ന ലക്ഷ്യം നടപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ ഇടതുമുന്നണി പറയുന്നു. അതേസമയം ഇടതുമുന്നണിക്കെതിരെയുള്ള കുറ്റപത്രമാവുകയാണ് UDFന്റെ പ്രകടന പത്രിക. പ്രധാനമായും ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രധാന ആയുധമാക്കുന്നത്. കൊള്ള നടത്തിയ നേതാക്കൾ ജയിലിലേക്ക് പോകുമ്പോഴും വീരസ്യം പറയാൻ MV Govindan മാത്രമേ കഴിയൂ എന്നാണ് സതീശന്റെ പരിഹാസം.
ഈ ഭരണത്തെ ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന ഒരവസരമാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്ന് സർക്കാരിനെതിരായിട്ട് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാരിനെതിരായും സർക്കാരിൻ്റെ ചെയ്തികൾക്കുമെതിരായിട്ടുള്ള കുറ്റപത്രവും രണ്ടാമത്തെ ഭാഗത്ത് അതിനെ മറികടന്നുകൊണ്ട് വളരെ പോസിറ്റീവായി വളരെ അടിസ്ഥാനപരമായ മാറ്റം, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കൃത്യമായ ലക്ഷ്യങ്ങൾ പാലിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാനിഫെസ്റ്റോയും വരും.
BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യവും ശബരിമല തന്നെയാണ് പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമാക്കുന്നത്. അതേസമയം BJPയുടെയും കോൺഗ്രസിന്റെയും വർഗീയ അജണ്ടകളെ വികസനം, ക്ഷേമം എന്നിങ്ങനെയുള്ള സർക്കാർ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാൻ ആവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷം.
നവംബർ 26-ന് UK chancellor അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും വ്യക്തിഗത സാമ്പത്തിക കാര്യങ്ങളിലും സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നികുതി, പെൻഷൻ, സമ്പാദ്യ പദ്ധതികൾ, എസ്റ്റേറ്റ് പ്ലാനിംഗ് തുടങ്ങിയ മേഖലകളെ ഈ പ്രഖ്യാപനം സാരമായി ബാധിക്കും.
സാമ്പത്തിക പ്രഖ്യാപനങ്ങൾ ഓരോ വ്യക്തിയെയും എങ്ങനെ ബാധിക്കുമെന്നും നിങ്ങൾ സ്വീകരിക്കേണ്ട അടിയന്തര നടപടികൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്ന പ്രത്യേക ബുള്ളറ്റിൻ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ ബിലാത്തി വാർത്തകളിൽ കാത്തിരിക്കുക. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
നികുതി പരിധികളിലെ പുതിയ മാറ്റങ്ങൾ, പെൻഷൻ അലവൻസുകളിലെയും ISA പദ്ധതികളിലെയും അപ്ഡേറ്റുകൾ, ഇൻഹെറിറ്റൻസ് ടാക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കുടുംബങ്ങൾ, ബിസിനസ് ഉടമകൾ, ഉയർന്ന വരുമാനക്കാർ എന്നിവർക്കുള്ള പ്രത്യേക പിന്തുണ തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ സമഗ്രമായി വിശകലനം ചെയ്യും. ഈ നിർണായക വിഷയത്തിന് വരും ദിവസങ്ങളിൽ ബിലാത്തി വാർത്തകൾ കൂടുതൽ പ്രാധാന്യവും നൽകുന്നുണ്ട്.
ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കവറേജുകൾ അറിയാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യണേ. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യൂ.